എല്ലാ കൂട്ടുകാർക്കും SEE AROUND USന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ കുറച്ച് തടി കഷ്ണങ്ങളൊക്കെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ മരമില്ലിൽ കൊണ്ടുപോയിട്ട് ഇതുപോലുള്ള സൈസ് കഷ്ണങ്ങളാക്കി ഈർന്ന് കൊണ്ടുവന്നു. പെട്ടെന്ന് ഇതുകൊണ്ട് വർക്കൊന്നും ചെയ്യുന്നില്ല. കുറച്ച് സമയം ഇത് കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. മരമില്ലിൽ നിന്ന് തടിക്കഷ്ണങ്ങൾ കൊണ്ടുവന്നാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ചൂലോ അല്ലെങ്കിൽ ബ്രഷോ ഉപയോഗിച്ചിട്ട് അതിൻ്റെ മുകളിലുള്ള പൊടി നന്നായി നീക്കം ചെയ്യണം. അതിനുശേഷം അതിൻ്റെ നീര് വലിഞ്ഞു പോകുന്നത് വരെ തണലത്ത് വെച്ചിട്ട് കുറച്ച് ദിവസം ഉണക്കിയെടുക്കണം. വെയിലത്ത് വെക്കരുത്, മരം വളഞ്ഞു പോകും. അതുകൊണ്ട് തണലുള്ള ഭാഗങ്ങളിൽ എവിടെയെങ്കിലും വെച്ചിട്ട് കാറ്റ് കൊണ്ടിട്ട് മരത്തിൻ്റെ നീരൊക്കെ ഒന്ന് ഉണങ്ങിപ്പോകണം. അതിനുശേഷം 4-5 ദിവസം കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഓരോ തടിക്കഷ്ണങ്ങളും തുടച്ച് വൃത്തിയാക്കിയെടുക്കുക. എന്നിട്ട് വേണം ഇതിന് മുകളിൽ ടെർമിനേറ്റർ എന്നൊരു ലിക്വിഡ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് മരം കേടുകൂടാതെ ഇരിക്കുന്നതിനും കുത്താതെ ഇരിക്കുന്നതിനുമാണ്. ഈ ലിക്വിഡിന് വില വരുന്നത് 336 രൂപയാണ് MRP. Paint ഷോപ്പിലൊക്കെ നമുക്കിത് ലഭിക്കും. 320 രൂപയ്ക്കാണ് 1 ലിറ്റർ നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഇത് മാത്രം അടിക്കുന്നതാണ് വളരെ നല്ലത്. പക്ഷേ ഒരുപാട് വേണ്ടി വരും. കുറച്ച് മരത്തിൽ അപ്ലൈ ചെയ്യാൻ 1 ലിറ്ററൊന്നും തികയില്ല, കുറച്ച് കൂടുതൽ വേണം. അതുകൊണ്ട് തന്നെ ടെർമിനേറ്ററിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പെട്രോൾ പമ്പിൽ നിന്ന് കുറച്ച് ഡീസൽ കൂടി വാങ്ങി. ആദ്യം ടെർമിനേറ്റർ ഈ പാത്രത്തിലേക്ക് കുറച്ച് ഒഴിച്ചു. അതിന് കൂടെ പമ്പിൽ നിന്ന് വാങ്ങിയ ഡീസൽ കൂടി ചേർത്ത് കൊടുക്കുകയാണ് ഇനി ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഡീസൽ കൂടി ഇതിലേക്ക് ആഡ് ചെയ്തു. അതിനുശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. പെയിൻറ് ബ്രഷ് കൊണ്ട് തന്നെ ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്കിത് തുടച്ച് വൃത്തിയാക്കി വെച്ച ഓരോ തടി കഷ്ണത്തിലും തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അത്യാവശ്യം നല്ല സ്മെല്ലുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഉള്ള സ്ഥലത്ത് വെച്ചൊന്നും ഇത് അടിക്കാതിരിക്കുക. ഇതുപോലെ ബ്രഷ് കൊണ്ട് ഓരോ തടി കഷ്ണത്തിലും നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം പെട്ടെന്ന് ഉണങ്ങും, അതുകൊണ്ടും കുഴപ്പമില്ല. ഇത് അപ്ലൈ ചെയ്തിട്ട് ഓരോ തടി കഷ്ണങ്ങളും എങ്ങനെ അടുക്കി വെക്കണം എന്നത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഓരോ തടി കഷ്ണത്തിലും ഇതുപോലെ ടെർമിനേറ്റർ അപ്ലൈ ചെയ്ത് വെക്കുകയാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതുപോലെ തടിക്കഷ്ണങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. പേജ് ലൈക്ക് ചെയ്യുക.